ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് പതിനൊന്ന് ചൊവ്വ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. മർക്കോസ് സുവിശേഷം ഏഴാം അധ്യായം ഏഴ് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളും ലേഖനം റോമാ ലേഖനത്തിൻ്റെ എട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വാക്യങ്ങളും. ബൈബിൾ എടുക്കാം. ഈ ദിവസങ്ങളിൽ നമ്മൾ കൂടുതലും ടെക്സ്റ്റ് വെച്ച്, ബൈബിൾ വെച്ച് പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ വിചാരത്തോടെ ബൈബിൾ തുറന്നു വെച്ച് ഒരു പേനയും എടുത്ത് കയ്യിൽ പിടിച്ച് നമുക്ക് ധ്യാനം കേൾക്കുകയും ഒപ്പം അത് മാർക്ക് ചെയ്യുകയും ചെയ്യാം. പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ക്ലാസിക്കലാണ്, ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻറ്റാണ്. ഒത്തിരി നമ്മൾ പറയാറുള്ളതാണ്, ഒത്തിരി കേൾക്കാറുള്ളതാണ്. ഞാൻ ചിലപ്പോഴൊക്കെ പ്രസംഗവേദികളിൽ ദൈവജനത്തിന് പറഞ്ഞു കൊടുക്കാറുണ്ട്, പ്രിയമുള്ള ദൈവജനമേ, എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരമില്ല എന്ന് പറഞ്ഞു കൊടുക്കും. എല്ലാ പ്രാർത്ഥനകൾക്കും ഉത്തരമില്ല. അത് പെട്ടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകരുത്. എല്ലാ പ്രാർത്ഥനയ്ക്കും ഉത്തരമില്ലേ? അങ്ങനെയല്ല. എല്ലാ പ്രാർത്ഥനകൾക്കും നിങ്ങൾ പ്രാർത്ഥിച്ചതല്ല ഉത്തരം. അത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു യാഥാർത്ഥ്യ ബോധം കൂടിയാണ്. എല്ലാ പ്രാർത്ഥനകൾക്കും നമ്മൾ പ്രാർത്ഥിച്ചതല്ല അതിൻ്റെ ഉത്തരം. അപ്പോൾ ഉടനെ ചിലരെങ്കിലുമൊക്കെ ഒരു ഓപ്പൺ ഫോറം ആണെങ്കിൽ ചിലരെങ്കിലും സംശയം ചോദിക്കുന്നൊരു കാര്യമാണ്, പിന്നെ അച്ഛാ കിടപ്പുണ്ടല്ലോ ബൈബിളിൽ, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടുമെന്ന് കിടപ്പുണ്ടല്ലോ, പിന്നെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? പ്രാർത്ഥനയ്ക്ക് ഉത്തരവില്ലെന്നല്ല, എല്ലാ പ്രാർത്ഥനകൾക്കും നിങ്ങൾ പ്രാർത്ഥിച്ചതല്ല ഉത്തരം. അതങ്ങനെയൊന്നും അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പ്രാർത്ഥന തന്നെ നമുക്ക് വലിയ ഭാരമാകാൻ പോവാണ്. ഒത്തിരി പേരെ നമ്മളിപ്പോൾ കാണുന്നുണ്ട്, പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് നിരാശരായി പോകുന്നവരുണ്ട്. എന്താ കാര്യം? നമ്മളൊരു കാര്യം തീരുമാനിച്ചു, നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുന്നു, ആ കാര്യം നടപ്പിലാകുന്നില്ല. അതിൻ്റെ അങ്ങേയറ്റത്ത് വലിയ നിരാശയിലേക്ക് വീണു പോകുന്നവർ. അത്തരം ആളുകൾ ദാ ഈ പറയുന്നത് ഇന്നത്തെ വ്യാഖ്യാനം ശ്രദ്ധയോടെ മനസ്സിലാക്കണം. പ്രാർത്ഥിച്ചിട്ടുത്തരം കിട്ടാത്തതിൻ്റെ വലിയ സങ്കടവും നിരാശയും പേറി ജീവിക്കുന്നവർക്കുള്ള ദൂതാണ് ഇന്നത്തെ വ്യാഖ്യാനമെന്ന് മനസ്സിലാക്കുക. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്നിട്ട് തൊട്ട് താഴോട്ട് വായിക്കണം, അവിടെയാണ് പ്രധാനമായി കിടക്കുന്നത്. തൊട്ട് താഴെ ഈശോ ഉപയോഗിച്ചിരിക്കുന്ന കാറ്റഗറി ഭൂമിയിലെ അപ്പനും മക്കളും തമ്മിലുള്ള ബന്ധമാണ്. നിങ്ങൾ വായിച്ചേ, ഒമ്പതാമത്തെ വാക്യം തൊട്ട് വായിച്ചേ. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ?
പതിനൊന്നാമത്തെ വാക്യമാണ് അടിവരയിടേണ്ടത്. മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന്. മക്കൾക്ക് എന്ത് കൊടുക്കണമെന്ന്? മക്കൾ ചോദിച്ചതല്ല, മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണം. ആ നല്ല വസ്തുക്കൾ വരച്ചിട്. മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായ നിങ്ങൾ അറിയുന്നെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി ചോദിച്ചവ നൽകും എന്നല്ല എഴുതിയിരിക്കുന്നത്. തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി നന്മകൾ നൽകും. അപ്പോൾ ശരിക്കും അടിവരയിട്ട് ധ്യാനിക്കേണ്ട രണ്ട് വാക്ക്. ഒന്നാമത്തത്, മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണം. നല്ല വസ്തുക്കൾ. താഴോട്ട് വരുമ്പോൾ എത്രയധികമായി നന്മകൾ നൽകും വരച്ചിടുക. അപ്പോൾ ഇനി ചിന്തിക്കേണ്ട എങ്ങനെയാ? നമ്മൾ ചോദിക്കുമ്പോൾ കർത്താവ് തരുന്നത് നന്മയാണ്, ചോദിച്ചതല്ല. ചോദിക്കുമ്പോൾ കർത്താവ് തരുന്നത് നന്മയാണ്. നീ ചോദിച്ച കാര്യം നിനക്കും നിൻ്റെ ആത്മാവിന്, പ്രത്യേകിച്ച് നിൻ്റെ ചുറ്റുമുള്ളവർക്ക് നന്മയായി ഭവിക്കുന്നതല്ലെന്ന് എല്ലാം അറിയുന്ന, നിൻ്റെ ഭൂതവും നിൻ്റെ വർത്തമാനവും നിൻ്റെ ഭാവിയും കാണുന്ന അപ്പായിക്ക് ദൈവത്തിനറിയാമെങ്കിൽ ദൈവമത് നിരസിക്കും. ആ നിരസിക്കുന്നത് കർത്താവിന് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. ചോദിച്ചവ നന്മയല്ലെങ്കിൽ അപ്പ തരാതിരിക്കട്ടെ പ്രിയമുള്ളവരെ. അതാണ് നല്ലത്, അതാണ് നമുക്കും എളുപ്പം. അതുകൊണ്ട് അങ്ങനെ മനസ്സ് ചില ഉത്തരമില്ലായ്മയെ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഞാൻ അങ്ങോട്ട് പോകാൻ എത്ര ആഗ്രഹിച്ചു. ഇന്ന് കുഞ്ഞുങ്ങൾ മുഴുവൻ വിസ ഒന്ന് പാസ്പോർട്ട് അടിക്കാനാണ് ബഹളം വെക്കുന്നത്. അതിനാണ് ഈ ഓട്ടോ എല്ലാം ഓട്ടും ഓടുന്നത്. എല്ലാവരുടെയും ആഗ്രഹം ഇന്ന നമ്മൾ രാജ്യം തീരുമാനിച്ചു, നമ്മൾ കൺസൾട്ടൻസിനോടൊക്കെ ആലോചിച്ചിട്ട് എൻ്റെ കരിയറിൻ്റെ ഗ്രോത്തിന് ഏത് രാജ്യമാണ് നല്ലതെന്ന് തീരുമാനിച്ചു. എന്നിട്ട് അവിടേക്ക് വിസ അടിക്കാൻ ഏത് സ്ഥലത്ത് എത്ര ആഴ്ച എന്തൊക്കെ ചെയ്യണമെന്ന് അന്വേഷിച്ചിട്ട് അങ്ങോട്ടെല്ലാം കിടന്ന് ഓടുകയാണ്. അപ്പോൾ ഈ ഓട്ടത്തിൻ്റെ ഒടുക്കം എത്ര ഓടിയിട്ടും ഇതുവരെ അടിച്ചില്ലെന്ന് വിചാരിച്ചേ. അടിച്ചില്ല. അടിച്ചവരോടല്ല എനിക്ക് പറയാനുള്ളത്, അടിച്ചില്ല, വിസ അടിച്ചില്ല. ആ നിരാശപ്പെട്ടിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പ്രിയമുള്ളവരെ, നിങ്ങൾ മനസ്സിലാക്കുക, കർത്താവിനറിയാം നിൻ്റെ കരിയർ ഗ്രോത്ത് അല്ലേ നീ പലരോട് ആലോചിച്ചേ, നിൻ്റെ വരുമാനമല്ലേ ആലോചിച്ചത്. കർത്താവിന് ചിന്ത മറ്റൊന്നുകൂടിയുണ്ട്, നിൻ്റെ ആത്മാവ്. ഇന്ന സ്ഥലത്തേക്ക് പോയാൽ നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകും. അതേസമയം മറ്റൊരു സ്ഥലം കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അവിടെയാണ് നിനക്ക് നല്ല ഭാവി, നിൻ്റെ കുടുംബത്തിന്, നിൻ്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഭാവി. ഇതറിയാവുന്ന അപ്പ ഇത് നിന്നിൽ നിന്ന് മാറ്റിക്കളയുന്നതാണെന്നേ. അങ്ങനെ അങ്ങ് കർത്താവിൻ്റെ തിരുഹിതത്തെ ഏറ്റുപറഞ്ഞ് എളുപ്പമുണ്ട്. അതുകൊണ്ട് ഒരു പ്രാക്ടിക്കൽ പ്രാർത്ഥന പറഞ്ഞു തരാം. ഇതല്പം കട്ടിയാണ്. കട്ടിയെന്ന് വെച്ചാൽ പ്രാർത്ഥനയുടെ പറച്ചിൽ കട്ടിയെന്നുള്ളതല്ല, വളരെ സ്പിരിച്വൽ ഡെൻസിറ്റിയുള്ള സാന്ദ്രതയുള്ള ഒരു പ്രാർത്ഥന പറഞ്ഞു തരാം. ഇത് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. എല്ലാ ആവശ്യവും ആഗ്രഹങ്ങളും ഈശോയോട് പറയണം. നമ്മൾ മറ്റാരോട് പറയാനാ? നമുക്ക് പറയാൻ നമ്മുടെ കർത്താവ് തമ്പുരാനല്ലേ ഉള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങളും പ്രാർത്ഥനകളും ഈശോയോട് പറഞ്ഞിട്ട് അതിൻ്റെ ഒടുക്കം പറയേണ്ട ഒരു കാര്യം കൂടെ പഠിപ്പിച്ചു തരാം. എല്ലാ പ്രാർത്ഥനകളുടെ ഒടുക്കവും ഇനിതാ വാൽക്കഷ്ണം പോലെ ഇങ്ങനെയൊരു പ്രാർത്ഥന കൂട്ടിച്ചേർത്തേക്കണം. എൻ്റെ കർത്താവേ, ഞാൻ പ്രാർത്ഥിച്ച ഈ കാര്യം നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതിയേ. ഞാൻ ഈ പ്രാർത്ഥിച്ച കാര്യം നിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അതെനിക്ക് നന്മയായി മാറുമെന്ന് നിനക്കറിയാമെങ്കിൽ എനിക്ക് തന്നാൽ മതിയേ. ഒരു കാര്യം കൂടുണ്ട്, ഞാൻ ഈ പ്രാർത്ഥിച്ച കാര്യം നിൻ്റെ മനസ്സിൽ ഇല്ലെങ്കിൽ, ഞാൻ ഈ പ്രാർത്ഥിച്ച കാര്യം നിൻ്റെ തിരുഹിതത്തിൻ്റെ ഭാഗമല്ലെങ്കിൽ, അതെനിക്ക് നന്മയായി മാറില്ലെങ്കിൽ, ഞാൻ എത്ര പ്രാർത്ഥിച്ചാലും എത്ര ബഹളം വച്ചാലും എൻ്റെ കർത്താവേ എനിക്കത് തരരുതേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് നമ്മൾ ദൈവത്തെ അപ്പായായി കാണുകയും അപ്പായുടെ തിരുഹിതത്തെ ഏറ്റുപറയുകയും ചെയ്യുന്ന ശൈലി അഭ്യസിക്കുന്നത്. അപ്പോൾ കുറേ കൂടെ എളുപ്പമാണ് പ്രിയമുള്ളവരെ. ഇത് ഞാൻ നിങ്ങളെ ഭാരപ്പെടുത്താൻ പറയുന്നതല്ല. ഭാരമേറിപ്പോയവർക്ക് ഇത് ലൈറ്റാക്കുകയാണ്. എന്തുകൊണ്ട് പ്രാർത്ഥനകൾക്ക് ഉത്തരമില്ല? അവർക്കൊക്കെ ഉത്തരവുണ്ട്, എനിക്കെന്താ ഉത്തരം കിട്ടാത്തേ? അതിൻ്റെ ഉത്തരം ഇത്രയേ ഉള്ളൂ. അവർക്ക് കർത്താവ് കൊടുത്ത ഉത്തരം അവർ പ്രാർത്ഥിച്ചതിന് ഉത്തരം എന്നുള്ളതിനേക്കാൾ അവർക്ക് നന്മ കൊടുത്തു. ആ ഭാഗ്യവശാൽ അവർ പ്രാർത്ഥിച്ചതും ദൈവതിരുഹിതവും ഒന്നായപ്പോൾ അത് സംഭവിച്ചു. നമ്മുടേത് ഒരുപക്ഷെ നമ്മുടെ നന്മ മറ്റൊന്നായിരിക്കുമെന്നങ്ങ് വിചാരിച്ചേക്ക്, അപ്പായ്ക്കറിയാമെന്നേ, ദൈവം നടത്തിക്കൊള്ളുമെന്നേ എന്നങ്ങ് വിചാരിച്ച് കഴിയുമ്പോൾ ഭാരക്കുറവിൻ്റെ ഒരു ആത്മീയത, ഒരു സ്പിരിച്വൽ ലൈഫ് ജീവിക്കാൻ നമുക്ക് പറ്റും. ഇനി ലേഖനത്തിലേക്ക് വരാം. റോമാ ലേഖനം റോമാ ലേഖനം ഈ പറഞ്ഞതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ചിന്തിക്കാം. എന്തുകൊണ്ട് എനിക്ക് ഈ ഞെരുക്കങ്ങൾ, എനിക്ക് ഈ ബുദ്ധിമുട്ടുകൾ? രണ്ട് മൂന്ന് ക്ലാസിക്കൽ സ്റ്റേറ്റ്മെൻറ്റുകളുണ്ട് ഇതിനകത്ത്. ഒന്ന്, റോമാലേഖനം എട്ടാം അധ്യായം പതിനെട്ടാം വാക്യം, നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണ്. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ നിസ്സാരമാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ ഈ വർഷം ജൂബിലി ആണ്ട് പ്രത്യാശയുടെ ചിന്തകളുള്ള വർഷമാണ്. മുന്നോട്ട് നോക്കണം. പ്രത്യാശ പ്രത്യാശ എന്താ? കണ്ണിൽ കാണുന്നതിനെ വിശ്വസിക്കുന്നതല്ല. മുമ്പിൽ കണ്ടാൽ പിന്നെ പ്രത്യാശ ഇല്ല. അത് പ്രത്യാശ, അതിന് പ്രത്യാശയുടെ ആവശ്യമൊന്നുമില്ല. ആർക്ക് വേണമെങ്കിലും അതിൽ ട്രസ്റ്റ് ചെയ്യാം. മുമ്പിൽ കാണാത്തപ്പോഴും, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാതെ വരുമ്പോഴും, ഒരു പരിഹാരവും ജീവിതത്തിൽ കാണാതെ വരുമ്പോഴും, വാതിലുകൾ പലതും ജീവിതത്തിൽ അടയുമ്പോഴും, അപ്പോഴും എൻ്റെ കർത്താവിന് ഒരു പദ്ധതി ഉണ്ടെന്ന് വിശ്വസിച്ച് സമചിത്തതയോടെ ഇരിക്കുന്നതിൻ്റെ പേരാണ് പ്രത്യാശ. ആ പ്രത്യാശ, ദൈവിക പുണ്യങ്ങൾ മൂന്ന് പണ്ട് പഠിച്ചതാ. ഏതൊക്കെയത്? വിശ്വാസം, പ്രത്യാശ, ഉപവി. അപ്പോൾ ദൈവിക പുണ്യമാണ്. ആ ദൈവിക പുണ്യം കിട്ടാനാണ് ഈ കാലത്ത് നമ്മൾ പഠിക്കേണ്ടത്, പ്രത്യാശയുടെ പുണ്യം. അത് കൃത്യമായിട്ട് പൗലോസ് ശ്ലീഹ എഴുതി വെച്ചിരിക്കുന്നത് റോമ എട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. അടിവര ഇടണം നിങ്ങളുടെ ബൈബിളിൽ. റോമ എട്ട് ഇരുപത്തിനാല് ഇരുപത്തഞ്ച്. ഈ പ്രത്യാശയിലാണ് പ്രത്യാശയാലാണ് നമ്മൾ രക്ഷ പ്രാപിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ പിന്നെ പ്രത്യാശ പ്രത്യാശയല്ല.
താൻ കാണുന്നതിനെ ഒരുവൻ എന്തിന് പ്രത്യാശിക്കണം? എന്നാൽ കാണാത്തതിനെയാണ് നാം പ്രത്യാശിക്കുന്നതെങ്കിൽ അതിനുവേണ്ടി നാം സ്ഥിരതയോടെ കാത്തിരിക്കും. സ്ഥിരത, പേഴ്സിവറൻസ്, നിലനിൽപ്പ് ഈ കാലത്തിനാവശ്യമുള്ള പുണ്യമാണ്. ഇൻസ്റ്റൻറ്റ് സ്പിരിച്വാലിറ്റിയുടെ കാലത്ത് സ്ഥിരതയോടെ കർത്താവിൻ്റെ പദ്ധതി വെളിപ്പെടാൻ കാത്തിരിക്കുന്ന ഒരു ശൈലി നമുക്കും സ്വന്തമാക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോഴും നിരാശപ്പെട്ടു പോകാതെ എൻ്റെ അപ്പ നന്മയായുള്ളത് എൻ്റെ ജീവിതത്തിന് വേണ്ടി നൽകുമെന്ന് വിശ്വസിക്കാനും മടുപ്പ് കൂടാതെ പ്രത്യാശയോടെ സ്ഥിരതയോടെ കാത്തിരിക്കാനുമുള്ള കൃപ എൻ്റെ മേൽ നിക്ഷേപിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.